അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദാ ഈ ഒരു പീസുമായിട്ടാണ് കേട്ടോ. ഇതൊരു nighty പീസാണ്. നൂറ്റി അറുപത് രൂപയാണ് ഈ ഒരു പീസിൻ്റെ വില. രണ്ടേ തൊണ്ണൂറാണ് കേട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഒരു പ്ലീറ്റഡ് നൈറ്റിയാണ് തയ്ക്കാൻ പോണത്. എൻ്റെ അമ്മച്ചിക്ക് വേണ്ടിയിട്ടാണ്. അമ്മച്ചി എയ്റ്റീസിൽ നിന്നും നയൻറ്റീസിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അമ്മച്ചിക്ക് ലൈറ്റ് കളറിലെ nighty ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ നാളായി പറയണത് വൈറ്റിൽ വേറെ വേറെ ഉണ്ട്. അപ്പോൾ എന്നാലും വൈറ്റ് നൈറ്റികളോട് വൈറ്റിനോട് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം മെറ്റീരിയൽ എടുക്കാൻ പോയപ്പം അമ്മച്ചിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അമ്മച്ചിക്ക് പ്ലീറ്റഡ് nighty തയ്ക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ yoke ഞാൻ വരച്ചേക്കണത്. ഒമ്പത് ഇഞ്ചാണ് yoke വേണ്ടത്. അപ്പോൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് ഞാൻ പത്ത് ഇഞ്ചാണ് yoke എടുത്തിരിക്കുന്നത്. യോക്കിന് ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള നീളമാണ് കേട്ടോ പത്ത് ഇഞ്ച് എടുത്തിരിക്കണത്. അതുപോലെ ഇതിൻ്റെ ചെസ്റ്റ് വണ്ണമായിട്ട് ഈ ആം ഹോളിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തിരിക്കുന്നത് ഏഴരയാണ് കേട്ടോ. അതുപോലെ ഈ ആം ഹോളിൻ്റെ ലെങ്ത്ത് ടോട്ടൽ വേണ്ടത് എട്ട് ഇഞ്ചാണ്. ഇതിപ്പോൾ ആറരയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഷോൾഡർ അര ഇഞ്ച് ചരിച്ച് സ്ലാൻഡിങ് ലൈൻ കൊടുത്തേക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ skirt പീസ് വെട്ടാൻ വേണ്ടിയിട്ട് ആദ്യമേ ചെയ്യുന്നത് ഈ യോക്കിൻ്റെ ആം ഹോളിൻ്റെ അവിടെ നിന്ന് ഈ അറ്റത്തേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കും. സെൻറ്ററിൽ ഈ യോക്കിൻ്റെ ഇതേ അളവിൽ തന്നെയാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു ലൈനിൽ ലെങ്ത്ത് എടുത്തെങ്കിലേ നമുക്ക് നൈറ്റിക്ക് കറക്റ്റായിട്ടുള്ള ലെങ്ത്ത് കിട്ടുള്ളൂ. അപ്പോൾ ഈ സെൻറ്ററിൽ യോക്കിൻ്റെ അടിയിൽ എടുത്തിരിക്കുന്നത് ഈ ഷേപ്പിന് താഴെ വെച്ചുള്ള ലെങ്ത്താണ്. അതുപോലെ ഈ ആം ഹോളിൻ്റെ അവിടെ എടുത്തിരിക്കുന്നത് ഈ yoke പീസിൻ്റെ ആം ഹോൾ ലെങ്ത്ത് വന്നിരിക്കുന്നതിൽ നിന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് അവിടെയാണ് എടുത്തിരിക്കുന്നത്. ഈ സൈഡിൽ അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് ഷേപ്പിന് ഞാൻ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇപ്പുറത്തേക്ക് ഞാൻ ആം ഹോളിൻ്റെ ബാലൻസ് എടുക്കുന്നത്. അതായത് ഈ ഷേപ്പിൽ നിന്ന് ഇങ്ങോട്ട് മൂന്നര ഇഞ്ച് വരെ വീതി, ഈ വീതി മൂന്നര ഇഞ്ച്, ഈ ലെങ്ത്ത് അതായത് ആം ഹോള് skirt പീസിൽ ഇറക്കുന്നത് രണ്ട് ഇഞ്ചാണ് കേട്ടോ. ചെറിയൊരു ഷേപ്പാണ് ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് പിന്നീട് യോക്കുമായിട്ട് ജോയിൻ ചെയ്ത് കഴിയുമ്പം ആവശ്യമുണ്ടെങ്കിൽ അതനുസരിച്ച് കുഴിച്ച് വെട്ടാവുന്നതാണ്. ഇത് ഇത്രയും ഭാഗം നമുക്ക് ഇങ്ങോട്ട് ചേർത്ത് ഫ്ലീറ്റ്സ് പിട പിടിപ്പിക്കാനുള്ളതാണ്. yoke പീസിൻ്റെ അതേ ഷേപ്പിലല്ല കേട്ടോ സ്കേർട്ടിൽ shape ചെയ്യുന്നത്. കാരണം നമ്മൾ അതേ ഷേപ്പിൽ ചെയ്ത് കഴിയുമ്പോഴേക്കും ഇവിടെ ചുരുക്കിട്ട് കഴിയുമ്പോൾ ഇത് ശരിയാകാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കർവ് പോലെ ഇങ്ങനെ കൊടുത്തിട്ട് ഈ അറ്റത്താണ് നമ്മളിങ്ങനെ ചേർത്ത് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. ആ ഭാഗമാണ് ഇവിടെ ചേർന്ന് വരാനുള്ളത്.
കണ്ടോ, നമ്മൾ തയ്ക്കുമ്പം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഞാനിവിടെ ഫ്ലീറ്റ്സ് pearlpin വെച്ച് സെക്യൂർ ചെയ്ത് വെച്ചിരിക്കുകയാണ് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫ്ലീറ്റ്സ് ഇട്ട് കഴിയുമ്പം അധികം വരുന്ന ഭാഗം ഇങ്ങോട്ട് ചേർന്ന് വരും. സെൻറ്ററിൽ നിന്ന് ഫ്ലീറ്റ്സ് തുടങ്ങുന്നില്ല, ബാക്കിൽ സെൻറ്ററിലിടാം. പക്ഷെ ഫ്രണ്ടിൽ ഇവിടെ ഓപ്പൺ വേണ്ടത് കാരണം കുറച്ച് ഭാഗം നീക്കിയിട്ടിട്ടാണ് ഫ്ലീറ്റ്സ് തുടങ്ങുന്നത്. ഒമ്പതര ഇഞ്ചാണ് കേട്ടോ സ്ലീവിൻ്റെ നീളം എടുത്തിരിക്കുന്നത്. തയ്യൽ തുമ്പോട് കൂടിയാണ് ഒമ്പതര ഇഞ്ച് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ തുണിയുടെ വീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് ഇഞ്ചാണ്. അതിപ്പം നമ്മുടെ ആം ഹോൾ എത്ര വരുന്നോ അതനുസരിച്ച് ഈ ഇത് ഇങ്ങനെ എടുക്കണം. ഈ ഒരു വീതി അതനുസരിച്ചാണ് ആം ഹോളിൻ്റെ ആ ഒരു വീതി എടുക്കുന്നത്. അതല്ലെങ്കിൽ തികയാതെ വരും. അപ്പോൾ അതിൽ തയ്യൽ തുമ്പ് പോകുന്നതും എല്ലാം കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഈ സ്ലീവിൻ്റെ ഇവിടുത്തെ വീതി എടുക്കാൻ വേണ്ടിയിട്ട്.
ഞാനിപ്പോൾ നെക്കിന് ഒട്ടിക്കാനായിട്ട് സ്റ്റിഫ് ഒട്ടിച്ച് വെച്ചിട്ടാ, പേപ്പർ സ്പ്രേ. രണ്ടേ മുക്കാൽ ഇഞ്ച് നെക്ക് വിട്ടും ആറിഞ്ച് നെക്ക് ലെങ്ത്തുമാണ് എടുത്തേക്കുന്നത്. ആദ്യം തന്നെ ബാക്ക് പീസാണ് കേട്ടോ ചെയ്യുന്നത്. ബാക്ക് പീസിൻ്റെ പ്ലീറ്റ് ഇട്ടു. ഇനി യോക്കുമായിട്ട് ജോയിൻ ചെയ്യണം. യോക്കിൻ്റെ നെക്ക് പിടിപ്പിച്ച് കഴിഞ്ഞു.
പീസ് അടിച്ചു വെച്ചിട്ട് ഇതാണ് ഫ്രണ്ട് നെക്ക് ആദ്യം അടിക്കുകയാണ് കേട്ടോ യോക്കിൽ. ഫ്രണ്ട് നെക്കിൻ്റെ സെൻറ്ററിൽ കൂടി ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തു.
ഫ്രണ്ട് പീസിൻ്റെ നെക്ക് അടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി പ്ലീറ്റ്സ് ഇടാനാണ് പോണത്. പ്ലീറ്റ്സ് അപ്പം ഞാൻ സെൻറ്ററിൽ നിന്ന് കുറച്ച് വിട്ടിട്ടാണ് പ്ലീറ്റ്സ് മാർക്ക് ചെയ്തേക്കുന്നത്. ഇതാണ് സെൻറ്റർ. ഇവിടെ നിന്ന് ഇത്രയും ഒരു ഒന്നര ഇഞ്ചോളം, ഒന്നര അല്ല കേട്ടോ, രണ്ട് ഇഞ്ച്, രണ്ട് ഇഞ്ച് അപ്പുറത്തേക്കും രണ്ട് ഇഞ്ച് ഇപ്പുറത്തേക്കും മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് വിട്ടിട്ടാണ് പ്ലീറ്റ്സ് ഇടുന്നത്. ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ.
ലേസ് വെക്കുമ്പം ലേസ് യോക്കിൻ്റെ മുകളിലേക്ക് ഇരിക്കുന്ന രീതിയിലും വെക്കാം, ഫ്ലീറ്റ്സിൻ്റെ അടുന്ന് താഴേക്ക് ഇരിക്കുന്ന രീതിയിലും വെക്കാം കേട്ടോ. അപ്പം ഞാൻ താഴേക്ക് ഇരിക്കുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഇത് പതിച്ചടിച്ച ശേഷം ഉൾഭാഗം, അല്ലെങ്കിൽ പതിച്ചടിക്കണതിന് മുമ്പ് ഉൾഭാഗം ആ തയ്യൽ തുമ്പുണ്ടല്ലോ, തയ്യൽ തുമ്പൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഇതിങ്ങനെ ഇവിടെ മുകളിലിങ്ങനെ പൊങ്ങി നിൽക്കാതെ നല്ല സ്ട്രെയിറ്റായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. ഇനിയാണ് opening വെക്കാൻ പോണത്. അപ്പോൾ യോക്കിൽ നിന്ന് skirt പീസിലേക്ക് ഇറങ്ങിയിരിക്കുന്ന രീതിയിലാണ് ഓപ്പൺ വെക്കുന്നത്. അടുത്തതാണ് മെയിൻ പോർഷൻ കേട്ടോ.
ഇങ്ങനെയാണ് ആറിഞ്ച് നീളത്തിൽ ഞാൻ മുറിച്ചിരിക്കണത്, അല്ല സോറി വരച്ചിരിക്കണത്. കാലിഞ്ച് തയ്യൽ തുമ്പിനുള്ളതാണ് ട്ടോ ആ രണ്ട് സൈഡിലും വരച്ചിട്ടേക്കണത്. അങ്ങനെ മൊത്തം നാല് ലൈൻ ഞാനിപ്പോൾ വരച്ചിട്ടുണ്ട്. ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുള്ളതും പിന്നൊന്ന് തയ്യൽ തുമ്പിൻ്റെ അറ്റവും. എന്നിട്ട് അറ്റത്ത് ദാ ഇവിടെ ഒരു വി ഷേപ്പ് ഉള്ളിലേക്ക് കൊടുത്തേക്കണ കണ്ടോ, ഇതാ.
ആ ഭാഗം വരെ നടുവിൽ കാണുന്ന ഈ സ്ട്രെയിറ്റ് ലൈൻ വരച്ചിരിക്കുന്നത് നമുക്ക് വെട്ടി മാറ്റാനുള്ളതാണ്. അത് വെട്ടി മാറ്റിയ ശേഷമാണ് നമ്മൾ വീടെ സൈഡിലേക്ക് വെട്ടണത്. വെട്ടിയ ശേഷം പറഞ്ഞുതരാം കേട്ടോ, നന്നായിട്ട് ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ.
നടുക്കത്തെ പീസ് ഞാൻ വെട്ടി മാറ്റി. ഇനി ഈ രണ്ട് കോർണറിലേക്കുള്ളത് വെട്ടിക്കൊടുക്കണം. ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട്, അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത് വെട്ടിക്കൊടുക്കണം. കണ്ടോ, ഇതാ ഇവിടെ വെട്ടി ഈ സൈഡിലും വെട്ടിയിട്ടുണ്ട്. ഇനി ഇത് നിവർത്തിയിട്ടിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കണ്ടോ, ഇത് രണ്ട് സൈഡിലേക്കും നിവർത്തി വെച്ചിരിക്കുകയാണേ. നല്ല വശം തന്നെ മുകളിലിരിക്കണത്, നല്ല വശത്താണല്ലോ ആദ്യം പിടിപ്പിക്കേണ്ടത്. അപ്പം നമ്മൾ പിടിപ്പിക്കുന്നത് കറക്റ്റായിട്ടായത് കാരണം ഉള്ളിലേക്ക് നീണ്ടു നിൽക്കില്ല ഇതിൻ്റെ ഈ ഓപ്പൺ പിടി opening പിടിപ്പിക്കുന്ന ആ പീസ്. പ്ലാക്കറ്റിൻ്റെ തുണി ഉള്ളിലേക്ക് നിൽക്കാതെ സ്ട്രെയിറ്റായിട്ട് ഇതിൻ്റെ ലെവലിൽ തന്നെ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നേരെ ഇട്ടിട്ടാണ് അടിക്കുന്നത് കേട്ടോ. ഇതാ പ്ലാക്കറ്റിനുള്ള പീസ് നമ്മൾ നേരത്തെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്നിഞ്ച് വീതിയിൽ എടുത്തിട്ട് അത് രണ്ട് സൈഡും മടക്കി അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പീസ് ഈ സെൻറ്ററിൽ തന്നെ പ്ലാക്കറ്റിൻ്റെ പിടിപ്പിക്കാനുള്ള പീസിൻ്റെ സെൻറ്ററും ഈ skirt പീസിൻ്റെ സെൻറ്ററും, അതായത് എവിടെയാണ് ഓപ്പണിങ്ങിൻ്റെ അറ്റം വരുന്നത് ആ സെൻറ്ററും രണ്ടും കൂടെ നമ്മൾ പിൻ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ അറ്റത്തും നെക്കിൻ്റെ ഭാഗത്ത് നെക്കിൻ്റെ ഭാഗത്ത് ഇവിടെയും അതുപോലെ ഒന്ന് പിൻ ചെയ്ത് ഉറപ്പിച്ചേക്കുക. രണ്ട് സൈഡും അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ, ചെയ്യുക. എന്നിട്ട് ഒരുപാട് വലിച്ചു പിടിക്കാതെ വേണം ഇത് തയ്ക്കാനായിട്ട്. സ്ട്രെയിറ്റായിട്ട് പിടിച്ച് പിടി തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ടേ, നേരെ അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ടേ. അപ്പോൾ സെൻറ്ററിൽ നമ്മൾ രണ്ട് കട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ സെയിം കട്ട് നമുക്ക് ഇവിടെയും കൂടെ ചെയ്യണം. ഈ പീസ് പിടിപ്പിച്ച പീസിലും കൂടി കട്ട് ചെയ്യണം. ഇനി നമുക്കിത് പതിച്ചടിച്ച് കൊടുക്കാം. ഇപ്പം ഇത് നേരെയാണ് കേട്ടോ പിടിപ്പിച്ചിരിക്കുന്നത്. ഇനി ഇത് സാധാരണ opening പോലെ ആക്കിയെടുക്കാം. ഇത് അയൺ ചെയ്തിട്ട് മടക്കിയെങ്കിലേ ഇത് ക്ലിയറായിട്ട് വരുള്ളൂ കേട്ടോ.
ഇപ്പോൾ നമ്മൾ പിടിപ്പിച്ചിരിക്കുന്ന placket ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമുക്കിതിവിടെ ഒരു വി പോലെ ഇങ്ങനെ വരണമല്ലോ, ഈ ഒരു ഷേപ്പിലല്ലേ വരേണ്ടത്. അപ്പം അങ്ങനെ വരാനായിട്ട് ആദ്യമേ തന്നെ നമ്മൾ ഉള്ളിലേക്ക് വരേണ്ട ഭാഗം, അതായത് ഐ പിടിപ്പിക്കുന്ന ഭാഗം, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ ബട്ടണോളോ ഐയോ പിടിപ്പിക്കുന്ന ഭാഗം അങ്ങനെ തന്നെ വരട്ടെ. ഹുക്ക് പിടിപ്പിക്കുന്ന ഭാഗം, അതായത് റൈറ്റ് സൈഡിലുള്ള പീസ് നമുക്കിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ മടക്കിയിടാം, അങ്ങനെ ഇടുക. അപ്പം നമുക്ക് ഇവിടെ ഒരു വി പോലെ വന്നില്ലേ. ഇത് ഇങ്ങനെ തന്നെ വെച്ച് ഒന്ന് അയൺ ചെയ്തെടുക്കണം. എനിക്ക് ഞാനിവിടെ തയ്ച്ചപ്പോൾ ഒരിത്തിരി കയറി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിത് ഇതിങ്ങനെ മടക്കി വയ്ക്കുമ്പം കാണൂല എന്ന് വിചാരിക്കണേ, അല്ലെങ്കിൽ പിന്നെ അഴിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് ഈ പ്ലാക്കറ്റിൻ്റെ കാര്യം നോക്കാം. അപ്പോൾ ഇതിങ്ങനെ പിടിപ്പിക്കുക, ഇങ്ങനെ അയൺ ചെയ്ത് വെക്കുക. ഇനിയാണ് ഇതിൻ്റെ ഫോൾഡിങ് കേട്ടോ. കണ്ടോ, ആ ഭാഗം അയൺ ചെയ്ത ഭാഗം അതിൻ്റെ അറ്റം വെച്ചല്ല, ഈ കൂർത്ത് വരുന്ന ഭാഗം വെച്ചല്ല, ഏതാണ്ട് മിഡിൽ ഭാഗം കൊണ്ട് നമുക്ക് ഇപ്പുറത്തെ പീസ് ഇങ്ങോട്ട് മടക്കാം. കണ്ടോ? അപ്പം നമ്മൾ സാധാരണ ചെയ്യുന്ന ആ ഒരു വീട് ഷേപ്പിൽ വരും. ഞാൻ കറക്റ്റായിട്ട് മടക്കിയിട്ട് അയൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇപ്പം ഞാനിത് കറക്റ്റായിട്ട് ഇവിടെ ഈ കൂടി പിടിപ്പിച്ച പിടിച്ചേക്കണത് ശ്രദ്ധിക്കണ്ട കേട്ടോ, അത് വിട്ടേക്ക് നിങ്ങൾ. ഇത് ഇവിടെ ഇങ്ങനെ വി പോലെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരിത്തിരി കയറ്റിയിട്ട് ഇങ്ങോട്ട് ഒരു ഇഞ്ചോളം കയറ്റിയിട്ട് ഇതാ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ച് ഇതിങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇതിങ്ങനെ ഒരു ബോക്സ് പോലെ ആക്കിയെടുക്കണം. അടിച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ, വളരെ പെർഫെക്റ്റായിട്ട് placket പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നോക്കി, ഇവിടെ കയറി പിടിച്ചിരുന്നതൊക്കെ ഞാൻ അഴിച്ച് മാറ്റിയിട്ട് അത് ശരിയാക്കി ഞാൻ നല്ല വൃത്തിയായിട്ട് ബോക്സായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഉൾവശം നോക്കി, വളരെ നീറ്റായിട്ടല്ലേ ഇരിക്കണത്. ഇവിടെ കട്ടിങ് ഒന്നും വന്നിട്ടില്ല, ഒരു ഫോൾഡിങ് മാത്രമേ വന്നിട്ടുള്ളൂ.
ഇനി ഷോൾഡർ ജോയിൻ ചെയ്ത് സ്ലീവ് പിടിപ്പിച്ചിട്ട് സൈഡ് അടിച്ച് അടിച്ച് നൈറ്റിയുടെ പണിയപ്പോൾ കഴിഞ്ഞ്.
രണ്ട് പീസൊക്കെ എടുത്ത് placket പിടിപ്പിക്കുന്നതിനേക്കാളും വളരെ സിമ്പിളായിട്ടുള്ള ഒരു രീതിയാണ് കേട്ടോ ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നത്. പലർക്കും അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നെക്ക് ചെയ്ത ശേഷം ചെയ്യുന്നതും നെക്ക് ചെയ്യാതെ ചെയ്യുന്നതും വലിയ കുഴപ്പമില്ല. placket പിടിപ്പിച്ച ശേഷം നെക്ക് പിടിപ്പിച്ചാലും മതി. നിങ്ങൾക്കിത് ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.